ലോകത്തെ ഏറ്റവും ശക്തനായ നേതാവ്, ലോകത്തെ ഏറ്റവും ജനകീയനായ നേതാവ് അത് താൻ തന്നെയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേവലം ആറു ദിവസം മുൻപ് തൻ്റെ യൂട്യൂബ് ചാനലിൽ നരേന്ദ്രമോദി പോസ്റ്റ് ചെയ്ത ഒരു വീഡിയോയുടെ വ്യൂവർഷിപ്പ് കണ്ടാൽ, ആ വീഡിയോ ലോകത്ത് കണ്ട ആളുകളുടെ എണ്ണം കേട്ടാൽ മൂക്കത്ത് വിരൽ വെച്ചു പോകും. നൂറ്റി അറുപത്തിയേഴ് മില്യൺ ആളുകളാണ് നരേന്ദ്രമോദിയുടെ ഒരു വീഡിയോ കേവലം ആറ് ദിവസം കൊണ്ട് കണ്ടത്. വൈറൽ എന്ന് പറഞ്ഞാൽ ഇതുപോലൊരു വൈറൽ ലോക ചരിത്രത്തിൽ ചിലപ്പോൾ ഉണ്ടായെന്ന് വരില്ല. ഒരു മനുഷ്യനെ ലോകത്തെ ജനങ്ങൾ എത്രമാത്രം സ്വീകരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. വന്താര എന്ന അംബാനി ഫൗണ്ടേഷന്റെ മൃഗപരിപാലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സിംഹക്കുട്ടികളെ മടിയിലിരുത്തി പാലൂട്ടുന്ന ഒരു വീഡിയോ ആയിരുന്നു നരേന്ദ്രമോദി തൻ്റെ യൂട്യൂബ് അക്കൗണ്ടിൽ, തൻ്റെ യൂട്യൂബ് പേജിൽ പോസ്റ്റ് ചെയ്തത്. ആറ് ദിവസം മുമ്പ് പോസ്റ്റ് ചെയ്ത ഈ വീഡിയോ അതിവേഗം തന്നെ വൈറലായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നൂറ്റി അറുപത്തിയേഴ് മില്യൺ ആളുകൾ ഈ വീഡിയോ ഇതിനകം കണ്ടു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളത് ലോകത്തെ തന്നെ ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. ഇത്രത്തോളം സ്വീകാര്യനാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നത് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാകും. സാധാരണയായി അമേരിക്കയുടെ പ്രസിഡന്റ് അല്ലെങ്കിൽ ലോകത്തെ മികച്ച ഫുട്ബോൾ താരങ്ങൾ അല്ലെങ്കിൽ പോപ്പ് ഗായകർ അല്ലെങ്കിൽ ഹോളിവുഡിലെ നടന്മാർ, അത്തരത്തിലുള്ള സെലിബ്രിറ്റികൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ ചെയ്യുമ്പോഴാണ് ഇത്രത്തോളം മില്യൺ കണക്കിന് വ്യൂസ് വരുന്നത്. എന്നാൽ ഒരു രാഷ്ട്രത്തിൻ്റെ തലവൻ, ഒരു രാഷ്ട്രത്തിൻ്റെ പ്രധാനമന്ത്രി അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവ് ഇത്തരത്തിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുമ്പോൾ സാധാരണ ഇങ്ങനെ വൈറലാകാറില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പോസ്റ്റ് ചെയ്യുന്ന വീഡിയോകൾ പോലും വളരെ തുച്ഛമായിട്ട് മാത്രമാണ് വൈറലാകുന്നത്. അല്ലെങ്കിൽ ഇതിൻ്റെ ഒന്നും ഏഴ് അയലത്ത് പോലും ആ വീഡിയോകൾ ഇത്രത്തോളം വൈറലായിട്ടില്ല. എന്നാൽ ഇത് ലോകത്തെ തന്നെ ഞെട്ടിപ്പിക്കുന്ന ഒരു കണക്കാണ്. നൂറ്റി അറുപത്തിയേഴ് മില്യൺ ആളുകൾ നരേന്ദ്രമോദിയുടെ ഒരു വീഡിയോ ആറു ദിവസം കൊണ്ട് കണ്ടു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് അത്. ഇതിനു മുൻപ് നരേന്ദ്രമോദിയുടെ ഒരു വീഡിയോ വൈറലായത് ഒരു പത്ത് വർഷം മുമ്പ് അദ്ദേഹം പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. അത് ഏകദേശം ഒരു മുപ്പത് ലക്ഷം മുപ്പത് മില്യൺ ആളുകൾ അത് കണ്ടിരിക്കുന്നു. ഇത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു നേട്ടം തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. ഗുജറാത്തിൽ അംബാനി ഫൗണ്ടേഷനും അംബാനി ഇൻഡസ്ട്രീസുമായി ചേർന്ന് ആനന്ദ് അംബാനിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച ഒരു മൃഗപരിപാലന വന്യജീവി പരിപാലന സംരക്ഷണ കേന്ദ്രമാണ് ഈ വന്താര. ആ വന്താരയുടെ ഉദ്ഘാടനമായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചത്. ആ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആ വന്താരയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതും അതിനുശേഷം ആ മൂവായിരത്തി അഞ്ഞൂറ് ഏക്കർ വരുന്ന ആ പ്രദേശം മുഴുവൻ നടന്നു കാണുന്നതും വംശനാശ ഭീഷണി നേരിടുന്നതും അതുപോലെ പരിക്കേറ്റതുമായിട്ടുള്ള മൃഗങ്ങളെയും വന്യജീവികളെയും ഒക്കെ സംരക്ഷിക്കുന്ന ഇടങ്ങൾ നോക്കിക്കാണുന്നതും അദ്ദേഹത്തെ മുകേഷ് അംബാനിയും നിത അംബാനിയും ആനന്ദ് അംബാനിയും ഒക്കെ അനുഗമിക്കുന്നതും അദ്ദേഹം ഈ പറയുന്ന മൃഗങ്ങളോട് അദ്ദേഹം ഈ മൃഗങ്ങളെ കൊഞ്ചിക്കുന്നതും വാത്സല്യത്തോടെ മൃഗങ്ങളോട് പെരുമാറുന്നതും ഒക്കെ തന്നെ ഈ വീഡിയോയിലുണ്ട്. അതിലേറ്റവും രസകരമായ കാര്യം, രണ്ട് മൂന്ന് സിംഹക്കുട്ടികൾ അദ്ദേഹത്തിൻ്റെ മടിയിലേക്ക് ചാടിക്കയറുകയാണ്. അതിനുശേഷം ഒരു സിംഹക്കുട്ടിക്ക് അദ്ദേഹം പാല് നൽകുന്നു. തൻ്റെ കയ്യിലുള്ളൊരു കുപ്പിയിൽ നിന്ന് അദ്ദേഹം പാല് നൽകുന്നുണ്ട്. അപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാത്സല്യപൂർണമായിട്ടുള്ള ചില അനുഭവങ്ങൾ, ചില സമയങ്ങളാണ് ഈ വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. അതുമാത്രവുമല്ല, ലോകത്ത് തന്നെ ഏറ്റവും വലിയ ഒരു വന്യജീവികൾക്ക് വേണ്ടിയും അല്ലെങ്കിൽ മൃഗങ്ങളുടെ ആവാസ വ്യവസ്ഥ അതേപടി പകർത്തിക്കൊണ്ട് അവരുടെ അവരുടെ പുനരുജ്ജീവനത്തിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുന്ന ഒരു ഒരു വലിയ സംരംഭമാണിത്. ലോകത്ത് തന്നെ ഏറ്റവും വലുത് എന്ന് അംബാനി ഫൗണ്ടേഷൻ അവകാശപ്പെടുന്നൊരു സംഭവം. അപ്പോൾ ഈ വന്താരയുടെ വിശേഷങ്ങളും അദ്ദേഹം ലോകത്തെ അറിയിക്കുകയാണ്. ഇത്തരത്തിൽ വലിയൊരു പ്രോജക്റ്റാണ് രാജ്യത്ത് നടപ്പാക്കിയിരിക്കുന്നത്. അതിൻ്റെ മഹിമ ലോകത്തെ അറിയിക്കാൻ വേണ്ടി കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൻ്റെ യൂട്യൂബ് അക്കൗണ്ടിൽ, യൂട്യൂബ് പേജിൽ അത്തരമൊരു വീഡിയോ ചെയ്തത്. എന്നാൽ ഇത് ഇത്രത്തോളം കൊടും വൈറലാകുമെന്ന് നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ അദ്ദേഹത്തോടൊപ്പമുള്ളവരോ അല്ലെങ്കിൽ അംബാനിയോ അല്ലെങ്കിൽ അംബാനി ഫൗണ്ടേഷനോ പോലും ചിന്തിച്ചു കാണില്ല. എന്തായാലും എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടുള്ള കൊടും വൈറലായിരിക്കുന്നു, വൈറലോട് വൈറലായിരിക്കുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആ വീഡിയോ. വന്താര എന്ന പേരിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്ത വീഡിയോ ആറ് ദിവസം കൊണ്ട് കണ്ടത് നൂറ്റി അറുപത്തേഴ് മില്യൺ ജനങ്ങളാണ് എന്നുള്ളത് ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ജനപ്രീതിയുടെ, ലോകത്തെത്രത്തോളം ജനപ്രീതി നേടിയ ഒരു മനുഷ്യനാണ് നരേന്ദ്രമോദി എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നതാണ്. ലോകത്തിലെ ഏറ്റവും ശക്തരായ രാഷ്ട്രീയ നേതാക്കളിൽ, ഭരണകർത്താക്കളിൽ പ്രമുഖനാണ് നരേന്ദ്രമോദി എന്നുള്ളത് പല മാഗസീനുകളും പല സർവേകളും നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുള്ളതാണ്. ഇപ്പോൾ ഇതാ ഏറ്റവും ജനകീയനായ, ഏറ്റവും ജനപ്രിയനായ ലോകത്തെ രാഷ്ട്രീയ നേതാവ്, ലോകത്തെ ഭരണാധികാരി മറ്റാരുമല്ല, അത് നരേന്ദ്രമോദിയാണെന്ന് ഒരിക്കൽ കൂടി അദ്ദേഹത്തിൻ്റെ സ്വീകാര്യതയിലൂടെ തെളിഞ്ഞിരിക്കുകയാണ്.